നമസ്കാരം, എൻ്റെ പേരാണ് തമ്മനം ഫൈസൽ. അപ്പോൾ 2 ദിവസമായിട്ട് ഇപ്പോൾ ഭയങ്കര ന്യൂസൊക്കെ കേൾക്കുന്നുണ്ട്. എന്തോ വേശ്യാലയം റെയ്ഡ് ചെയ്തെന്നോ എറണാകുളത്ത്, അതിൽ ഞാൻ ഓടിപ്പോയെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തോ എനിക്കറിയാൻ പാടില്ല ഈ കഥ എന്താണെന്ന്. ഞാൻ ആ സമയത്ത് പോണേക്കര സ്റ്റേഷനിൽ പ്രബലാൽ എന്ന് പറയുന്ന പോലീസുകാരൻ്റെ അടുത്ത് ഇരിക്കുകയായിരുന്നു. അത് DCPയുടെ പുതിയൊരു ഉത്തരവുണ്ട്, ഈ എന്താണ് ഈ ഇലക്ഷൻ പ്രമാണിച്ച് എല്ലാവരും വിളിപ്പിക്കൽ. അതിൽ എന്നെ വിളിപ്പിച്ചു, എൻ്റെ ഡീറ്റെയിൽസ് എടുത്തു. 3:30 തൊട്ട് 5 മണി വരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കറക്റ്റ് 6 മണിക്ക് ഞാൻ എൻ്റെ വീട്ടിലെത്തി. വീട് അങ്കമാലിലാണ്, കറുകുറ്റിയിൽ. ഞാൻ അവിടെ എത്തി, ഞാൻ വീട്ടിലുണ്ടായിരുന്നു. വ്യക്തമായ രേഖയുണ്ട്, എൻ്റെ വീട്ടിൽ ക്യാമറയുണ്ട്. പിന്നെ കുറേ ഊച്ചാളി പേപ്പറുകാർ, മാതൃഭൂമി, അതേപോലെ കുറേ പേരൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കുറേ ഇതൊക്കെ ഇടുന്നുണ്ട്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു ഇതിൽ മുമ്പിൽ വരില്ല. അപ്പോൾ ഇത് തീർത്തും കള്ളമാണ്. എനിക്കിത് ആയിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നെ ഇതുവരെ പോലീസ് വിളിപ്പിച്ചിട്ടുമില്ല. ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പം ഞാനൊരു കാര്യത്തിന് വേണ്ടി പുറത്തോട്ടിറങ്ങിയതാണ്. ഓക്കെ, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് നിങ്ങൾ എന്നെ പരിചയമുള്ളവർക്കറിയാം ഞാൻ എങ്ങനെയാണ് ജീവിക്കണതെന്ന്. ഞാൻ ഫിനാൻഷ്യലി എൻ്റെ ഫാദർ നല്ലൊരു ക്യാഷ് ഉള്ള ആളാണ്. ഞങ്ങളുടെ ഫാമിലി നല്ല വെൽ സെറ്റപ്പാണ്. ഞങ്ങൾക്ക് ഇങ്ങനത്തെയുള്ള പരിപാടികൾ നടത്തി നമുക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. ഈ പെൺവാണിഭമോ അല്ലെങ്കിൽ ഈ പറയുന്ന MDMA കച്ചവടമോ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്ന ഗുണ്ടകളുണ്ട്. മരട് അനീഷിനെ പോലത്തെ ഗുണ്ടകളൊക്കെ ഉണ്ടാവും. നമുക്കിങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നമ്മൾ പണിയെടുക്കുന്നു, ജീവിക്കുന്നു. പിന്നെ ഗുണ്ടായിസം അത് നേരെ വന്നാൽ നമ്മൾ മുട്ടും. അല്ലാതെ നമ്മൾ പോയി അവിടെ തല്ലുണ്ടാക്കലോ ഇവിടെ തല്ലുണ്ടാക്കി അവിടെ പ്രശ്നം ഉണ്ടാക്കി എന്നുള്ള പരിപാടികൾക്ക് നമുക്ക് താല്പര്യമില്ല. നമ്മളങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഇത് എല്ലാവരും പരിചയമുള്ളവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. ഈ സത്യം വെളിച്ചത്ത് വരണം. ഇനി ഞാനിത് തെറ്റ് ചെയ്തതാണെങ്കിൽ ശിക്ഷിച്ചോട്ടെ. ഓക്കെ.